എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും അടുത്ത ആഴ്ച നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ, നമ്മൾ പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്, ഡെയിലി സ്റ്റോറി എന്നാണ് പേര് കേട്ടോ. അപ്പൊ ആ ചാനലിനകത്താണ് നമ്മൾ പുതിയ വിശേഷങ്ങളായി ഇഷിതയുടെയും മഹേഷിന്റെയും അബിയുടെയും ജാനകിയുടെയും വേദയുടെയും വിക്രത്തിന്റെയും ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ കാണുന്നവര് മറക്കാതെ ആ ചാനലൊന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ട് മറക്കരുതേ. അപ്പൊ അതിന്റെ ലിങ്കുകളും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഞാൻ ഇട്ടേക്കാട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാനായിട്ട് പോകുന്നേ രേഖയും രഞ്ജുവും ഗീതവും കൂടെ ചേർന്നിട്ട് സത്യദാസന്റെ കള്ളത്തരങ്ങളെ പൊളിച്ചെടുക്കാനായിട്ട് ശ്രമം തന്നെ നടത്തുവാണ്. ഒടുവില് രേഖയും ഗീതുവും ഒക്കെ അവരാ സത്യങ്ങളൊക്കെ തിരിച്ചറിയുന്നേ, സത്യദാസ് ആരാന്നുള്ള കാര്യങ്ങളൊക്കെ അവർ തിരിച്ചറിയുവാണ്. അതിന്റെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളുമാണ് നമ്മൾ അറിയാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ നമ്മൾ കണ്ടു. അങ്ങനെ അവസാനം രേഖയോടും ഗീതുവിനോടുമായിട്ട് രഞ്ജു ആ സത്യങ്ങളൊക്കെ പറയാണ്. രാധികമ്മ രാവിലെ തന്നെ ഉടുത്തൊരുങ്ങി പോയിട്ടുണ്ടെന്ന്, എങ്ങോട്ടാ എന്തിനാന്നും അറിയത്തില്ലെന്ന് പറയാ. ഇത് കേട്ടതും രേഖ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എവിടെന്നേലും പണി മേടിച്ച് കെട്ടാൻ പോയതായിരിക്കും, ഇവിടെ കിട്ടുന്നത് പണിയൊന്നും പോരാഞ്ഞിട്ട് പുറത്തുനിന്നുള്ള പണിയും കൂടെ മേടിച്ച് കെട്ടാൻ പോയതായിരിക്കും എന്ന് പറയാം. ആ സമയം രാധികമ്മ കാണാൻ പോയത് അനാർക്കലിനെ കാണാനായിട്ടാണ് നേരെ ചെല്ലുന്നത്. അങ്ങനെ അനാർക്കലിയെ കണ്ടു കഴിഞ്ഞിട്ട് രാധികാമ്മ പറഞ്ഞു, നീ ഇത്രയും നാൾ ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത് എന്തെന്നറിയോ, നീയാണ് സത്യദാസിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നതെന്ന്. പക്ഷെ ഇപ്പൊ ഒരു കാര്യം മനസ്സിലായി, ഇതിന് പിന്നെ നീയല്ല ആ വിജയലക്ഷ്മിയാന്ന് പറയണം. ഇത് കേട്ടോ അനാർക്കലി ഞെട്ടി, വിജയലക്ഷ്മിയോ? അതെ, വിജയലക്ഷ്മിയാണ് ഇതിന്റെ പിന്നിലെന്ന് പറയണേ. ഇത് ഞാൻ കേട്ട കാര്യം, ഗീതവും ഗോവിന്ദും തമ്മിൽ സംസാരിക്കുന്ന കേട്ടതാ. വിജയലക്ഷ്മി കാരണമാണ് ഈ പറയുന്ന സത്യദാസ് വീട്ടിലേക്ക് വന്നിരിക്കണമെന്ന് പറയണ. ഇത് കേട്ടോ അനാർക്കലി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ രാധിക നീ ഒന്ന് സൂക്ഷിക്കുന്നല്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ രാധിക പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയെ കൂടെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണമെന്ന് പറയാ. ഇത് കേട്ടപ്പോ അനാർക്കലി പറഞ്ഞു, അതൊക്കെ അവിടെ നിൽക്കട്ടെ, നീ എനിക്ക് തരാനുള്ള പണം, ആ പണത്തിന്റെ കാര്യത്തിൽ വല്ല തീരുമാനമായെന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രാധിക പറഞ്ഞു, എന്റെ അവസ്ഥ നിനക്കറിയാലോ, ഒരു പൈസ പോലും ഇപ്പം വീട്ടിൽ നിന്ന് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയെ ഞാൻ കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ തരാന്ന് പറഞ്ഞാൽ തരും, അല്ലെങ്കിൽ തന്നെ നീ എനിക്ക് അന്ന് അമ്പത് ലക്ഷം രൂപ തന്നില്ലേ, ആ പൈസ പോലും എങ്ങനെ ഉണ്ടാക്കിയെന്ന് നിനക്കറിയാലോ. ചേതൻ ഗ്രൂപ്പിന്റെ പിടിയിൽ എപ്പോഴാണ് ഞങ്ങൾ അകപ്പെടുന്നതെന്ന് പോലും അറിയത്തില്ല. ആ ഒരു സിറ്റുവേഷനാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് അതെ ഭാസ്കരേട്ടന്റെ വരവും കൂടെ, അതും കൂടെ അറിഞ്ഞു കഴിഞ്ഞപ്പോ എനിക്ക് സമ്മതം ഏറ്റിക്കൊണ്ടിരിക്കുക. എന്തൊക്കെയാ വീട്ടിൽ സംഭവിച്ചോണ്ടിരിക്കുന്ന അറിയത്തില്ല. ഒരു പക്ഷേങ്കില് ഈ പറയുന്ന ഗീതുവും ഗോവിന്ദും ഒക്കെ ആ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്താ സംഭവിക്കാൻ പോകുന്നത് എനിക്ക് പോലും അറിയില്ല എന്ന് പറയണ. വിജയലക്ഷ്മി ഇതിന്റെ പിന്നിലിറങ്ങി കളിക്കണമെന്ന കാര്യം മാത്രം അറിയത്തില്ലാത്തുള്ളെന്ന് പറയാം. അങ്ങനെയാണ് രാധിക നീ സൂക്ഷിച്ചോ, നിനക്കൊട്ടുള്ള പണിയുമായിട്ടാണ് വിജയലക്ഷ്മി വന്നിരിക്കുന്നത്, നല്ല എട്ടിന്റെ പണി തന്നെയായിരിക്കും തരാൻ പോണെന്ന് പറയണ. രാധികമ്മ അത് കേട്ട് കഴിഞ്ഞ് പേടിച്ചു. വിജയലക്ഷ്മിയാണ് കൂട്ടിക്കൊണ്ട് വന്നിട്ടുള്ളെങ്കിൽ അതിന്റെ പിന്നിൽ ഉദ്ദേശം എന്തായിരിക്കും? ഭാസ്കരേട്ടനെ കൂട്ടിക്കൊണ്ട് വരണമെങ്കിൽ എന്തേലും ഒരു ഉദ്ദേശമില്ലാതെ വിജയലക്ഷ്മി അറക്കൽ വീട്ടിലേക്ക് പറഞ്ഞു വിടത്തില്ലോ. പക്ഷെ എന്താണെന്നറിയണം, താനവിടെ ഉണ്ടെന്ന് ഭാസ്കരേട്ടനെ അറിയാനും പാടില്ല. അതൊക്കെ ഓർത്ത് തല പോഞ്ഞിരിക്കുന്ന സമയത്ത് അനാർക്കലി പറഞ്ഞു, ഭാസ്കരൻ വന്ന് നിനക്കിട്ടുള്ള പണിയാണെങ്കിൽ നീ സൂക്ഷിച്ചോ. പക്ഷേങ്കിൽ നീയാ അയാളുടെ ഭാര്യ എന്നുള്ള കാര്യം ഈ പറയുന്ന അയാൾക്ക് അറിയത്തില്ലോ. അയാൾക്ക് അറിയത്തില്ലെന്നല്ല, നീ അവിടെ ഉണ്ടെന്നുള്ള കാര്യം അയാൾക്ക് അറിയത്തില്ലോ. അതോടൊപ്പം തന്നെ ആ കുടുംബത്തിൽ വേറെ ആർക്കും അറിയത്തില്ല. എന്തിനേറെ പറയുന്നു, നിന്റെ മകൻ ഉൾപ്പെടെയുള്ളവർക്കൊന്നും അറിയത്തില്ലോ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് നിനക്ക് രക്ഷപ്പെട്ട് നിൽക്കാം. പക്ഷെ എത്ര കാലം നിനക്ക് രക്ഷപ്പെട്ട് നിൽക്കാൻ പറ്റുമെന്ന് അറിയത്തില്ലെന്ന് പറയാം. ഇത് കേട്ടം അവൾ പറഞ്ഞു, രാധിക പറഞ്ഞു, ഒരു കാര്യം ഉറപ്പാ എനിക്ക്. കാരണം മറ്റൊന്നുമല്ല, കണ്ണ് കാണാനായിട്ട് ഇച്ചിരി പ്രയാസമുണ്ട് ഭാസ്കരേട്ടന്. അതുകൊണ്ട് പിന്നെ ഞാൻ ഇങ്ങനെ ഒഴിഞ്ഞു മാറി നിൽക്കുക. എന്നെ ഇതുവരെയായിട്ടും കൺമുന്നിൽ പെട്ടിട്ടില്ല. അപ്പൊ ഞാനാന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷെ ഭാസ്കരേട്ടൻ എന്താ ചെയ്യുന്നത് എന്താ പറയുന്നത് പോലും അറിയില്ല എന്ന് പറയണം. അനാർക്കലി പറഞ്ഞു, അതാ പറഞ്ഞേ നീ ഒന്ന് സൂക്ഷിക്കണം എന്നൊക്കെ പറയണം. ഈ സമയം വിജയലക്ഷ്മി ആകെപ്പാടെ വിഷമത്തിലാ. വിജയലക്ഷ്മിയുടെ ഉള്ളിൽ ചില ചിന്തകളൊക്കെ വന്നു. സത്യദാസ് അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അപകടമാണത്, രഞ്ജുവിന് അപകടമാണ്. ഒരു പക്ഷേ ഏതെങ്കിലും സമയത്ത് ദുർബല നിമിഷത്തിൽ അയാൾക്ക് രഞ്ജു അനാർക്കലിയെ മോളാങ്ങാന്നെങ്ങാനും പറയാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒന്നാമത്തെ കാര്യം അവള് പ്രഗ്നന്റും കൂടെ ആയിട്ടിരിക്കുന്ന സമയം, അവളുടെ മനസ്സിന് വിഷമം തട്ടാൻ പാടില്ല. അതിനേക്കാൾ ഉപരി ഗോവിന്ദന് ചെവിയിലെങ്ങാനും ഇത് എത്തിയിട്ടുണ്ടെങ്കിൽ അതേ നിമിഷം തന്നെ രഞ്ജുവിനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുവോ. അവൻ നോക്കിട്ട് നടക്കുവാണ് അനാർക്കലിയുടെ മോൾ ആരാന്ന് അവളെ കണ്ടുപിടിച്ച് നശിപ്പിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഭഗവാനെ എന്ത് ചെയ്യണം? ഒരു കാര്യം ചെയ്യാം, ഇനി അവിടെ രഞ്ജുവിനെ നിർത്തുന്ന അപകടമാണ്. എത്രയും പെട്ടെന്ന് അവളെ വീട്ടിലേക്ക് കൊണ്ടുവരാനുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. എന്തേലും ഒരു കാരണം പറയാം, താനിവിടെ വീട്ടിലുണ്ടല്ലോ, ഇനിയിപ്പൊ താൻ അവളെ നോക്കിക്കോളാം, അവളിവിടെ നിന്ന് നിൽക്കട്ടെ എന്നൊക്കെ പറയാം എന്നൊക്കെ കരുതിയിട്ട് ഗീതുവിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഗീതു കോളെടുത്തു. എന്താ എന്താ വിളിച്ചതെന്ന് ചോദിക്കണം. അത് പിന്നെ മോളെ ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതെന്ന് പറയും. എന്ത് കാര്യം? അതെ, രഞ്ജുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്ന കാര്യം. ഇപ്പൊ എന്തിനാ രഞ്ജുവിനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോണേ? അല്ല മോളെ, ഞാൻ വീട്ടിലെത്തിയല്ലോ, ഇപ്പൊ ഞാൻ തന്നെയല്ലേ ഉള്ളൂ, അപ്പൊ എനിക്കൊരു കൂട്ടാവും അവളിവിടെ വന്നിട്ടുണ്ടെങ്കിൽ. പിന്നെ ഇനിയിപ്പൊ അവളെ അവിടെ നിർത്തേണ്ട കാര്യമില്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗീതു പറഞ്ഞു, അവളെ കൊണ്ടുപോകുന്നതിനൊന്നും കുഴപ്പമില്ല, പക്ഷേങ്കിൽ അവൾക്കിപ്പൊ അങ്ങോട്ട് വന്ന് നിൽക്കാനായിട്ട് താല്പര്യം ഉണ്ടോന്ന് അറിയണം. അതെന്താ അവൾക്ക് അങ്ങോട്ട് വരാൻ താല്പര്യമില്ലെന്ന് മറ്റോ അവള് പറഞ്ഞു. അങ്ങനെയൊന്നും പറഞ്ഞൊന്നുമില്ല. ഒരു കാര്യം ചെയ്യാം, വൈകുന്നേരമായിട്ട് വൈകുന്നേരം അമ്മ ഇങ്ങോട്ടേക്ക് വന്നിന്ന് വന്നാ മതി എന്ന് പറയാം. അതെന്താ മോളെ അങ്ങനെ പറഞ്ഞ് വൈകുന്നേരം വന്നാ മതിയെന്ന്? വൈകുന്നേരം വന്നാ മതിയെന്ന് പറയാണ്. ഇപ്പൊ രഞ്ജു പുറത്തു പോകാനായിട്ടിരിക്കുവാ ഞങ്ങളെല്ലാരും കൂടെ കൂടിയിട്ട്. വൈകുന്നേരം വന്നാ മതി, അമ്മയ്ക്ക് കൂട്ടിക്കൊണ്ട് പോവാന്ന് പറയണം. പിന്നെ കണ്ണേട്ടനോട് പറയുകയും ചെയ്യണല്ലോ, കണ്ണേട്ടന്റെ സമ്മതം കൂടെ വാങ്ങിക്കണ്ടേന്ന് ചോദിക്കാം. ശരി എന്നാ ഞാൻ വൈകിട്ടത്തേക്ക് എത്താന്ന് പറയണം. കാരണം അങ്ങനെ ഗീതു പറഞ്ഞതിന്റെ പിന്നീട് ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നു, വൈകിട്ട് വരുവാണെങ്കിൽ താനവിടെ കാണത്തുള്ളൂ, ഈ സമയത്ത് അവിടെ ഇല്ല. ഒരു പക്ഷേ ഇനിയിപ്പം അമ്മയും ഈ പറയുന്ന സത്യദാസും തമ്മിൽ കണ്ടുമുട്ടുമ്പോൾ അവർ തമ്മിൽ എന്തെങ്കിലും രഹസ്യങ്ങളൊക്കെ സംസാരിക്കുന്നുണ്ടോ എന്ന് അറിയത്തില്ല. ആ സമയം അതൊക്കെ അറിയണമെങ്കിൽ അവിടെ കാണണം താന്. ആ ഒരു ചിന്തയൊക്കെയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഇനിയിപ്പം കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുള്ളൂ. അങ്ങനെയുള്ള ചിന്തകളോട് കൂടിയിട്ടാണ് ഗീതു ഇരിക്കുന്നത്. ഈ സമയം ഗോവിന്ദന്റെ അടുത്തേക്ക് പിന്നീട് ഗീതു ചെല്ലുവാണ്. ചെന്നിട്ട് വൈകുന്നേരം അമ്മ രഞ്ജുവിനെ കൂട്ടാൻ വരുന്ന കാര്യങ്ങളൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് പറഞ്ഞു, അല്ല ഇപ്പോഴെന്തിനാ അമ്മ വന്ന് രഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് പോണെന്ന് ചോദിക്കാം. അതറിയത്തില്ല കണ്ണേട്ടാ, അമ്മ വീട്ടിൽ തനിച്ചുള്ളതെന്നൊക്കെ പറയുന്നു. പിന്നെ രഞ്ജുവിനോട് ഞാൻ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയണം.
രഞ്ജുവിന് സംഭവം ചോദിച്ചിട്ടില്ല. ഇപ്പൊ ഞങ്ങളെല്ലാരും കൂടെ കൂടി ഇവിടെ അടിച്ചു പൊളിച്ച് കഴിയുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. അവിടെ ചെന്നിട്ടുണ്ടെ പിന്നെ അമ്മ രഞ്ജു മാത്രമല്ലേ ഉള്ളൂ, അവൾക്ക് പിന്നെ ഒറ്റപ്പെടൽ ഫീലിങ്സ് ആവുമെന്നൊരു വിഷമമുണ്ടെന്ന് പറയാണ്. ഏയ് അങ്ങനെയൊന്നും ആയിരിക്കില്ല, അവൾക്ക് സന്തോഷമായിരിക്കും വീട്ടിലേക്ക് പോകാനായിട്ട് എന്ന് ഗോവിന്ദ് പറയണം. പിന്നെ ഒരു കാര്യമുണ്ട്, വൈകുന്നേരം അമ്മയോട് ഞാൻ വരാൻ പറഞ്ഞ മറ്റൊന്നും കൊണ്ടല്ലെന്ന് പറയണം. അതെന്താ കാര്യം? ആ സമയത്ത് മിക്കവാറും അവിടെ ഈ പറയുന്ന സത്യദാസ് കാണും. അമ്മയും സത്യദാസ് തമ്മിൽ എന്താ സംസാരിക്കണം എന്നുള്ള കാര്യം അറിയണം. നമ്മളിപ്പോ ഇവിടെ ആയതുകൊണ്ട് ഇപ്പൊ അമ്മ വന്ന് കൂട്ടിക്കൊണ്ട് പോയി രഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ആ കാര്യങ്ങളൊന്നും നമുക്കറിയാൻ പറ്റില്ല. അമ്മ വരണ സമയത്ത് നമ്മളവിടെ കാണണം, അവർ തമ്മിൽ കാണണം. അവർ തമ്മിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങൾ മുന്നോട്ട് പോകണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഗോവിന്ദന് മനസ്സിലായി, ശരിയാണ്, അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും കള്ളത്തരം ഉണ്ടെങ്കിൽ കണ്ടുപിടിക്കാനായിട്ട് പറ്റും എന്നൊക്കെ വിചാരിക്കുകയാണ്. പിന്നീട് ഗീത രഞ്ജുനെ വിളിച്ചിട്ട് വൈകുന്നേരം അമ്മ കൂട്ടാൻ വരുന്ന കാര്യമൊക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം രഞ്ജു പറഞ്ഞു, എന്തോ എനിക്കിപ്പോ പോവാനായിട്ട് തോന്നുന്നില്ല, ശരിക്കും പറഞ്ഞാൽ അമ്മയും കൂടെ ഇവിടെ വന്ന് നിൽക്കണ്ടായിരുന്നു പറയണം. അങ്ങനെയാണെങ്കിൽ നമ്മളെല്ലാവരും കൂടെ നല്ല ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോകാനെന്ന് പറയാ. ഇത് കേട്ടതും ഗീത പറഞ്ഞു, അതെ അമ്മ തന്നെയുള്ളെന്നാ പറഞ്ഞേ, അതുകൊണ്ടാ പിന്നെ അമ്മയുടെ സ്വഭാവം അറിയാലോ, അമ്മ ഇങ്ങോട്ട് വന്ന് നിൽക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഒരു കാരണവശാലും ഇല്ലെന്ന് പറയാ. സാരില്ല, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് കണ്ടോളാം, നീ കൊണ്ടുപോകാനുള്ള ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചോ, അമ്മ വൈകുന്നേരം കൂട്ടിക്കൊണ്ട് പോകാൻ വരുമെന്നൊക്കെ പറയാണ്. അല്ല അപ്പത്തേനും നിങ്ങൾ എത്തൂലേന്ന് ചോദിക്കുകയാണ്. ഞങ്ങൾ ആ സമയമാകുമ്പത്തേനും എത്തിയേക്കാന്ന് പറയാണ്. ഞങ്ങൾ വന്നിട്ടോ നീ പോകാവുള്ളെന്ന് പറയാ. ശരി അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് രഞ്ജു കോള് കട്ട് ചെയ്യാണ്. ഗീതുവിന് സന്തോഷമായി. അങ്ങനെ വൈകുന്നേരത്തിന് വേണ്ടി കാത്തിരുന്നു. പിന്നീട് വിജയലക്ഷ്മി വൈകുന്നേരം അറയ്ക്കൽ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തേനും ഗീതവും ഗോവിന്ദും അവിടെ ഇല്ല, പുറത്തു പോയേക്കാന്ന് പറഞ്ഞു. പിന്നീട് രഞ്ജു പറഞ്ഞു, അതെ ഒരു കാര്യം ചെയ്യാം, ഞാൻ ബാഗൊക്കെ എടുത്തോണ്ട് വരാം, പക്ഷേ ഗീതവും ഗോവിന്ദേട്ടനൊക്കെ വന്നിട്ട് പോയാൽ മതി എന്ന് പറയാം. അവരോട് ഒരു വാക്കിങ്ങനെ പറയാതെ വരുന്ന മോശമല്ലേ, അവരോട് സംസാരിച്ചിട്ട് പോകാന്ന് പറയണം. എന്നാ ശരി മോളെ, ഞാനിവിടെ ഇരിക്കാം, നീ പോയ ബാഗൊക്കെ എടുത്തോണ്ട് വന്ന് വെക്ക, അവരിപ്പൊ തന്നെ വരുമായിരിക്കും അല്ലേന്ന് ചോദിക്കാം. ഞാൻ വിളിച്ചായിരുന്നു അമ്മേ, വരുമെന്നൊക്കെ പറയണം. അപ്പോഴേക്കാണ് സത്യദാസ് അങ്ങോട്ടേക്ക് വരുന്നത്. വിജയലക്ഷ്മിനെ കണ്ടു. വിജയലക്ഷ്മിനെ കണ്ട് സത്യദാസ് പെട്ടെന്ന് അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പൊ അയാളുടെ കണ്ണിന് കാഴ്ച കുറവൊന്നുമില്ല, ഒരു കുഴപ്പമില്ലോ. വിജയലക്ഷ്മിനെ കണ്ടു വെച്ചു, നീ എന്താ ഇങ്ങോട്ടേക്ക് വന്നെന്ന് ചോദിക്കാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിജയലക്ഷ്മി പറഞ്ഞു, ഞാന് അവൻ മോളെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നെന്ന് പറയാണ്. നിന്റെ മോളോ? അതെങ്ങനെ നിന്റെ മോളോ? അത് അനാർക്കലിയുടെ മോളല്ലേ നിൽക്കും. ഒന്ന് പതുക്കെ പറ ഭാസ്കര, എങ്ങാനും കേട്ടിട്ടുണ്ടെങ്കിൽ അവള് ഉം കേട്ടിട്ടുണ്ട് എന്താ സംഭവിക്കുന്നേ? ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്ന് പറയണേ. ഇത് കേട്ട് കഴിഞ്ഞാൽ വിജയലക്ഷ്മി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഉം മര്യാദയാണ് മര്യാദ. നിങ്ങൾ എന്താ പറഞ്ഞിരിക്കുന്നേ? ഏ നിങ്ങളുടെ ഭാര്യ ഞാനെന്നുള്ള കാര്യമേ. ദേ അതേം കിടന്ന് വിളച്ചെടുത്താണ്ടല്ലോ ഉള്ള സത്യങ്ങളെല്ലാം ഞാൻ ഗോവിന്ദനോട് അങ്ങ് തുറന്ന് പറയുമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഭാസ്കരൻ പറഞ്ഞൊരു കാര്യം ചെയ്യാ, ആ നീ അത്രയ്ക്ക് ധൈര്യമുള്ളവളാണെങ്കിൽ നീ തുറന്നു പറയാൻ പറയാണ്. ഇത് കേട്ടൻ വിജയലക്ഷ്മി നിങ്ങൾ ആരാ എന്താന്നൊക്കെയുള്ള സത്യങ്ങളൊക്കെ എനിക്ക് വ്യക്തമായിട്ടറിയാം. നിങ്ങൾ നടത്തിയ ചതിയെക്കുറിച്ചും എനിക്കറിയാം. അതൊക്കെ ഗോവിന്ദറിഞ്ഞോണ്ടല്ലോ നിങ്ങളെ വെട്ടിയറിഞ്ഞ് തുണ്ടം തുണ്ടായി കളയുള്ളൂ. പിന്നെ നിങ്ങളെ ജീവനോട് പോലും ഭൂമി വെച്ചേക്കില്ല. ഇപ്പൊ അവനിവിടെ നിങ്ങളെ കയറ്റി താമസിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു തെറ്റിദ്ധാരണയുടെ പേരില്ല. പക്ഷെ അവന് സത്യങ്ങളൊക്കെ അറിയുന്ന ഒരു നിമിഷമുണ്ടല്ലോ, ആ നിമിഷം തന്നെ നിങ്ങളെ ഇവിടെ ചവിട്ടി പുറത്താക്കുമെന്ന് പറയണം. അത് കാണണമെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്താണ് ഗീതവും ഗോവിന്ദും കൂടെ വരുന്നത്. അവർ വന്നത് ഈ പറയുന്ന വിജയലക്ഷ്മിയോ അല്ലെങ്കിൽ ഭാസ്കരനെ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആ സമയം ഭാസ്കരനെ വിജയലക്ഷ്മിയോട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് ഒരു പത്ത് മിനിറ്റ് സമയം തരും, പത്ത് മിനിറ്റിനുള്ളിൽ നീ ഇവിടുന്ന് പോയിക്കോണം. പിന്നെ നിന്റെ അവളുണ്ടല്ലോ ആ രഞ്ജു, അവളെ കൂട്ടിക്കൊണ്ട് പോകാന്ന് നിന്റെ മനസ്സിൽ ഒരു വിചാരം വേണ്ടെന്ന് പറയണ. അങ്ങനെ എന്തേലും മോഹങ്ങളുണ്ടെങ്കിൽ ഞാനുള്ള സത്യം മൊത്തം അങ്ങ് തുറന്നു പറയുമെന്ന് പറയണ. എന്ത് സത്യം? നിങ്ങൾ എന്ത് സത്യമോ തുറന്നു പറയണ നിനക്ക് എന്താ നിനക്ക് മനസ്സിലായില്ലല്ലേ? അനാർക്കലിയുടെ മോൾ എവിടെയാണെന്നുള്ള സത്യം അത് ഞാൻ ഗോവിന്ദനോടങ്ങ് തുറന്നു പറയുമെന്ന് പറയാ. ഇത് കേട്ടോണ്ട് വന്ന ഗീതവും ഗോവിന്ദും ഒരു നിമിഷം ഞെട്ടിച്ചരിച്ചവിടെ നിൽക്കുകയാണ്. അറിയാലോ, ഞാൻ പറഞ്ഞ വാക്ക് പറഞ്ഞ വാക്കായിരിക്കും, അല്ലെങ്കിൽ നീ എത്രയും പെട്ടെന്ന് തന്നെ ഇവിടുന്ന് പോയിക്കോണെന്ന് പറയാ. ഒരു നിമിഷം പോലും നിന്നെ ഇവിടെ കണ്ടുപോയേക്കളെന്ന് പറയാ. അല്ലെങ്കിൽ ആ സത്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അറിയാലോ നിന്റെ മോൻ തന്നെ നിന്നെ കൊല്ലാനായിട്ട് വരുമെന്ന് പറയാണ്. ഇത് കേട്ടപ്പം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. സമനില പോലെ ഗോവിന്ദൻ ഗീതം നിൽക്കുക. അവർക്കൊരു കാര്യം മനസ്സിലായി, അനാർക്കലിയുടെ മോള് എവിടെയുണ്ടെന്നുള്ള കാര്യം അമ്മയ്ക്കറിയാം, വിജയലക്ഷ്മിക്കറിയാം, അതോടൊപ്പം തന്നെ ഈ പറയുന്ന സത്യദാസിനും അറിയാന്നുള്ള കാര്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പം ഗീതവും ഗോവിന്ദും അറിയും രഞ്ജുവാന്നുള്ള സത്യം ഇനി ഉടനെ തന്നെ അറിയും. കാരണം സത്യദാസിനെ വീണ്ടും ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യുമ്പോൾ അയാൾക്ക് പറയാതിരിക്കാൻ പറ്റില്ല. അങ്ങനെ അയാൾ സത്യം പറഞ്ഞു കഴിയുമ്പോഴത്തേനും ഗോവിന്ദന്റെ നിലപാട് എന്താന്ന് മാത്രം അറിഞ്ഞാൽ മതി. ഗോവിന്ദന് ഒരിക്കലും ഗീ രഞ്ജുവിനെ ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല. കാരണം അത്രമാത്രം സ്നേഹിച്ച് കൊണ്ടുവരുന്നതാണ് രഞ്ജുവിനെ. അപ്പൊ ഒരു നിമിഷം ഇനിയിപ്പോ അനാർക്കലിയുടെ മോളാന്ന് പറഞ്ഞാലും ഒന്നും ചെയ്യാനും പറ്റില്ല. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ സത്യദാസിനെ അറക്കൽ വീട്ടിൽ നിന്ന് അടിച്ചു പുറത്താക്കും. വിജയലക്ഷ്മി എല്ലാരും കൂടെ ചേർന്നിട്ടായിരിക്കും. അതോടൊപ്പം തന്നെ ഗീതവും രഞ്ജുവും രേഖയും കൂടെ കൂടി ചേർന്നിട്ട് സത്യദാസന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു.